ഹായ്, ഇന്ന് ഞാനൊരു നൊസ്റ്റാൾജിക് വീഡിയോ ആണ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ കാലത്ത് കാണാൻ കിട്ടാത്ത ഒരു കാഴ്ചയാണ്. എന്നാൽ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഇത് സ്ഥിരമായി കണ്ടുകൊണ്ടിരുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഞാനിവിടെ ക്ലീൻ ചെയ്യാൻ നോക്കിയപ്പോഴാണ് കണ്ടത്, ഇവിടെ കുറച്ച് കാഷ്യൂനട്ട്, നമ്മുടെ പച്ച കശുവണ്ടി എന്തോ കൊണ്ടുവന്ന് കൊത്തി കൊണ്ടുവന്ന് ഇട്ടേക്കുന്നതാണ്, നമ്മുടെ പറമ്പിലെ അല്ല. അപ്പം ഞാൻ ഓർത്ത് ഇതെടുത്ത് അവരെ കാണിച്ചു കൊടുക്കാം, എന്നിട്ട് അവർക്കിത് ചുട്ട് എടുത്തിട്ട് കൊടുക്കാം, എങ്ങനെയാണ് അവർ കഴിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ചുട്ടെടുത്ത് കഴിക്കേണ്ടതെന്നുള്ളത്, അല്ലെങ്കിൽ കാഷ്യൂ എങ്ങനെ ഉണ്ടായി വരുന്നതെന്ന് കുട്ടികളെ കാണിച്ചു കൊടുക്കാമെന്ന് ഓർത്തേ. അവരിങ്ങനെ കണ്ടിട്ടില്ല ഈ സംഭവം. അപ്പം നമ്മുടെ തൊട്ടിപ്പുറത്തെ പറമ്പ് ഇതാണ് കേട്ടോ. ഈ പറമ്പ് ഇങ്ങനെ എംപ്റ്റി ആയിട്ട് കിടക്കും. ഇപ്പം കപ്പയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് കപ്പ പറിച്ചതിന് ശേഷം അവിടെ ഒന്നുമില്ല. അപ്പോൾ ആ പറമ്പിൽ നല്ല കശുവണ്ടി വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഞങ്ങളുടെ തൊട്ട് പുറകിലത്തെ അടുത്ത ഒരു പറമ്പാണിത്. ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ കിടക്കുന്ന അവിടെ കാഷ്യൂനട്ടിൻ്റെ മരം ഞാൻ കണ്ടു കേട്ടോ, കശുമാവ് കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് ഈ സംഭവം വന്നേക്കുന്നത്.
രണ്ടുപേരും വാ, ഇതമ്മ കാഷ്യൂ കാണിച്ചു തരട്ടെ, റോ കാഷ്യൂ. ബാ വെച്ചിട്ടും ബാ, അമ്മ കാച്ചു കാണിച്ചു തരാം. കാച്ചു ബാ, ഇങ്ങോട്ട് വാ. ദേ ഈ ഇതിനകത്ത് നോക്ക്, ഇതിനകത്ത് നോക്ക്, അമ്മ കാണിച്ചു തരാം. താഴെ വെച്ചിട്ട് നോക്ക്, കണ്ടാ? ഇതെന്നാന്നറിയാവോ? എന്തോ പക്ഷി അത് കൊണ്ടുവന്നിട്ടേക്കുന്നേ മോനെ, നമ്മുടെ ഈ അലക്കല്ലിൻ്റെ പുറകിൽ കിടന്ന് അമ്മ ഇപ്പം നോക്കിയപ്പോഴേ. അപ്പം അതുണ്ടല്ലോ, എന്ത് ചെയ്യണമെന്നറിയോ? അമ്മ നല്ല വൃത്തിക്ക് കഴുകിയെടുത്തിട്ട് അത് ചുട്ടെടുത്തിട്ട് പൊട്ടിച്ച് തരാം. ഇതിനകത്തുനിന്ന് നമ്മുടെ ഒറിജിനൽ കാഷ്യൂ ഇല്ലേ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നേ, ആ കാഷ്യൂ പോലെ കിട്ടും. അപ്പം അങ്ങനെ ആക്കി അമ്മ എടുത്ത് തരാം നിങ്ങൾക്ക്. ഓക്കെ ഇച്ചു, കാച്ചു വേണോ? ആ ഓക്കെ, എന്നാൽ അമ്മ തരാം കേട്ടോ.
ബദാമാണോ കാഷ്യൂ വേണോ?
കാഷ്യൂ, ബദാമല്ല കണ്ണാ, കാഷ്യൂ. രണ്ടുപേര് കളിച്ച് വേർത്ത് നിൽക്കുന്ന ഞാൻ കാണുന്നേ. ഇവിടെ നോക്കിയ കുഞ്ഞാ, തലയെല്ലാം വേർത്ത് നിരപ്പായി. കൊച്ചുകുത്തനാണെങ്കിൽ ഉടുപ്പുമില്ല.
എടുത്തോ.
വേണ്ട, എടുക്കണ്ട, അത് കഴുകണം മോനെ. അതെ, എന്ത് കൊണ്ടുവന്നിട്ടേക്കണം, എന്ത് പക്ഷിയെ കൊണ്ടുവന്നേന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് അമ്മ നല്ലപോലെ എടുത്ത് കഴുകട്ടെ. കഴുകിയിട്ട് ഇതിൻ്റെ ഈ ചണ്ടിയൊക്കെ പറിച്ച് കളഞ്ഞിട്ട് വേണം നമുക്ക് ചുടാൻ.
ചണ്ടിയാ?
ചുടാൻ നേരമാകുമ്പോൾ അമ്മ നിങ്ങളെ വിളിക്കാം രണ്ടുപേരെ.
ചൂടാൻ എന്ത് ചൂടാൻ?
അതിങ്ങനെ ചുട്ടെടുക്കണം. മണ്ണിലും പോട്ടെ, തീയിലിട്ട്. അമ്മ അവിടെ തീയിട്ടിട്ട്, നമ്മൾ തീയിടുന്ന സ്ഥലത്തേ തീയിട്ടിട്ട് അവിടെ കനൽ വരുമ്പോൾ അതിനകത്തിട്ട് നമുക്ക് ചുട്ടെടുക്കണം. അന്നേരം അത് വെന്ത് കിട്ടും സൂപ്പറായിട്ട്. ഓക്കെ ഓക്കെ.
ഓക്കേ, ഞാനപ്പോ വെള്ളം ഒഴിക്കും.
ആ വെള്ളം ഒഴിക്കുന്ന, വെള്ളം ഒഴിച്ച് വെച്ചോ, അമ്മ കഴുകിക്കോളാം കേട്ടോ.
അതിന്റെ അകത്താണ്.
ആ അതിലും.
അപ്പോൾ അവരെയും കൂടെ കൂട്ടി ഞാനത് ക്ലീൻ ചെയ്യിപ്പിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കളഞ്ഞു. അതിനുശേഷം പിന്നെ അവരോട് ചെയ്തോളാൻ പറഞ്ഞു. എല്ലാവരെയും കൂടെ എക്സ്പീരിയൻസ് ചെയ്യിക്കണമല്ലോ, കാരണം ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്ക് ഇതൊന്നും കിട്ടില്ലല്ലോ. നമ്മളാണെങ്കിൽ ഇതൊക്കെ വളരെ നല്ല രീതിയിൽ ആസ്വദിച്ച് ചെയ്തിരുന്ന ആൾക്കാരുമാണ്. ഞാനൊക്കെ പണ്ട് നമ്മളെയൊക്കെ ചെറുപ്പകാലത്ത് എൻ്റെയൊക്കെ പറമ്പിലും നമ്മുടെ പറമ്പിലും അല്ലാതെ തൊട്ടടുത്ത പറമ്പിൽ നിന്നും ഒക്കെ പോയി ഇതുപോലെ കശുവണ്ടി വാങ്ങിയിട്ടുണ്ടേ.
അവരപ്പോൾ കിട്ടിയ സമയത്തിന് അവരുടെ വണ്ടി കഴുകൽ തുടങ്ങി കേട്ടോ. ഉണ്ണിക്കാണെങ്കിൽ വെള്ളം കാണാൻ പാടില്ല. ഉണ്ണിക്കും അതെ ദച്ചുവിനും അതെ, ഇപ്പം വെള്ളം കാണാൻ പാടില്ലേ. ഞാനതുകൊണ്ട് പൈപ്പിൻ്റെ അടുത്തേക്ക് രണ്ടുപേരെ അടുപ്പിക്കാറില്ല. ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടിയോണ്ട് വേഗം വന്നേക്കുന്നതാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് കുളിക്കാനുള്ളതാണ് രണ്ടുപേർക്കും. ഇപ്പം കളിയുടെ സമയമാണ്. കളി കഴിഞ്ഞ് വേർപ്പെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കുളിക്കുന്ന സമയമാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഫ്രീ ആയിട്ട് വിട്ടേക്കുന്നത് രണ്ടുപേരെയും. അടുത്ത ചുടൽ പരിപാടിയാണ്. അപ്പം ഞാൻ ഓൾറെഡി തീയൊക്കെ കത്തിച്ച് കേട്ടോ. നമ്മൾ ഇവിടെ ഇട്ടാണ് കരിയിലയും നമ്മുടെ പേപ്പറൊക്കെ കത്തിച്ച് കളയുന്നത്. അപ്പം അവിടെ ഓൾറെഡി അവിടെ ചാരമൊക്കെ കിടപ്പുണ്ട്. എത്ര കത്തിച്ചാലും പിന്നെയും കരിയില 2 ദിവസം കൊണ്ട് നിറയും കേട്ടോ. ഇത് ആ ഒരു തെങ്ങിൻ്റെ ചോടാണ് ഇത്. അപ്പം അങ്ങോട്ടാണ് ഞാൻ കരിയില അടിച്ചിടുന്നത്. അതുകൊണ്ടാണ് കേട്ടോ അവിടെ നിറച്ച് കരിയില കിടക്കുന്നത്. നമ്മുടെ പ്ലാവേലയും അതുപോലെ തന്നെ തൊട്ടടുത്ത പറമ്പിലെ പ്ലാവേന്നും ഒക്കെ കരിയില വീഴുന്ന അവിടെയാണ്. അപ്പം ഞാൻ കുറച്ച് ചകിരിയാണ് എടുത്തത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചകിരി പെട്ടെന്ന് കത്ത് പിടിക്കുമല്ലോ നമുക്ക് ഇതിന് കനൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് ഒത്തിരി വലിയ കനലിൻ്റെ ആവശ്യമില്ലല്ലോ നമുക്ക് ഈ കാഷ്യൂ ചുട്ടെടുക്കാനല്ലേ. അപ്പോൾ അവിടെ ഭയങ്കര പുകയാണ്. എങ്കിലും ഞാനോർത്ത് ഒരു 5-6 കാഷ്യൂ ഉള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് ഒരു രസമാണല്ലോ അത്, നമുക്കും ഒരു ഓർമ്മ നമ്മൾ പണ്ട് ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് ചെയ്തേക്കാം എന്നോർത്തിട്ട് സന്തോഷത്തോടെ ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര കൗതുകമായി കേട്ടോ അത് കണ്ടപ്പോൾ, ഇത് ഇനി എന്താ ചെയ്യാൻ പോണേ, ഇനി എങ്ങനെയാണ് സംഭവം എന്നൊക്കെ ഓർത്തിട്ട്.
എന്താ പൊട്ടാ?
ഇരിക്കാൻ പറഞ്ഞപ്പോ ഒരാൾ ഇരിക്കണ ഇരിപ്പ് കണ്ടോ, അവിടെ പടിഞ്ഞിരുന്നു കാലൊക്കെ നീട്ടി
ചെയ്യൂലേ?
വെച്ചങ്ങനെ കണ്ടോ. ഞാൻ മൂന്നെണ്ണം ദേ അല്ല എന്താ പറയാ ചുട്ടെടുത്തിട്ടുണ്ട്. ഒരാൾ ദേ കല്ലുമായിട്ട് വരുന്നുണ്ട്, കല്ലെടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ട്. ആ ഓക്കെ, ഇനഫ്. ഇത് പിടിക്കേ, പൊട്ടിച്ചു നോക്കിയേ അവിടെ ഇരുന്നിട്ട്.
പാകത്തിന് ചൂടായി.
ആ
ഇതെനിക്ക്
ആ പൊട്ടിക്കേ. ആ വൈറ്റിൽ വെക്കല്ലേടാ, വൈറ്റ് ടൈൽസയിൽ വെക്കല്ലേ.
ഇതിന് റെഡാ.
ആ അതിൽ വെച്ചോ, നല്ല മുറുക്കടിക്കേ. ആ അങ്ങനെ മതി മതി മതി. ഇനി എടുത്ത് പൊട്ടിക്ക്, കൈ വെച്ച് പൊട്ടിക്ക്.
Cashew.
ആ അതെടുക്ക്, അതാണ് അമ്മ പറഞ്ഞ കാഷ്യൂ.
അങ്ങനെ എടുക്കണ്ട, ഇനി അമ്മ എടുത്തു തരാം. കൊണ്ടാ ഇനി പൊട്ടിച്ചാൽ അത് പോവും. ഓക്കെ, അപ്പോൾ ഉണ്ണി സക്സസ്ഫുള്ളി കാഷ്യൂ എടുത്തിട്ടുണ്ട്. ഉണ്ണിക്ക് ഇൻട്രസ്റ്റ് ആയി ഇപ്പം അടുത്ത എടുക്കാൻ. എടാ, ഇതിൻ്റെ ഇച്ചിരി പൊട്ടിപ്പോയിട്ടോ, അതെ അവിടെ കിടപ്പുണ്ട്. അതാ നിന്റെ കാലിൻ്റെ അടുത്ത്. ആ അത് തന്നെ. ആ തൊണ്ട് കളഞ്ഞിട്ട് കഴിച്ചോ അത്. കഴിച്ചോ. നമ്മുടെ സെയിം കാഷ്യൂ അല്ലേ? ഒറിജിനൽ കാഷ്യൂ അല്ലേ അത്? ഏ,
ഒന്നും അറിയാൻ പറ്റുന്നില്ല.
ചൂടായോണ്ടാ? ഓ, ദച്ചുകൂട്ടന് വേണോ പൊട്ടിക്കാൻ? ഒരെണ്ണം ദച്ചുകൂട്ടന് കൊടുക്കും മോനെ പൊട്ടിക്കാൻ. കൊച്ചു പൊട്ടിക്കട്ടെ.
അതാ
ആ അങ്ങനെ ഇടിച്ചേ ദച്ചുകൂട്ട, ഇടിച്ചേ.
അമ്മയാണ്. ഇത് എന്നെക്കാളും വെയിറ്റ് ഉള്ളതാണ് അത്.
അത് മാറ്റുമ്പോ കുഞ്ഞിന് ചെറുതുവാണ്.
എന്നെക്കാളും. ദാ
ഇടിക്കേ. ആ അങ്ങനെ ഇച്ചോ. അയ്യാ, ടൈൽസ് പൊട്ടിക്കാനല്ല കുറുമ്പി പറഞ്ഞത്. അമ്മ ഇടിച്ചു തരാം എന്നാ. ക്ലീനാ? എന്നാ കഴിച്ചോ.
ഞാൻ വിളിച്ചത് നോക്ക്.
ആ ആ കടിച്ച് പൊട്ടിച്ച് ചീന്.
ഞാൻ കഴുകിയിട്ട് വരാം എന്റെ കൈ.
ഓക്കെ വെച്ചു കഴിക്കാ. നല്ലാണോ? അറിയാ.
കാക്ക കാശുന്നാണോ?
കാക്ക കാശി തിന്നാൻ വന്നോ? ദച്ചുക്കുട്ടന്റെ കാശി എന്തി കഴിച്ചാ? എന്നാ അതും കൂടെ പൊട്ടിച്ചു തരാം. ഇഷ്ടപ്പെട്ടാ? എച്ചു നോക്കിയേ, ചേട്ടൻ പൊട്ടിച്ചു തരും.
ഞാൻ പൊട്ടിച്ചരാം, പൊട്ടിച്ചരാം, പൊട്ടിച്ചരാം.
ഒന്ന് നോക്കിയേ എച്ചുട്ടൻ, യമ്മിയാണോ? ആ എന്നാ ഇനി പൊട്ടിച്ചു തരാം കേട്ടോ.
നിനക്ക് എന്നെ കിട്ടണില്ല.
ദാ
കിട്ടണുണ്ട്.
കിത്തണ്ണുണ്ടെങ്കിൽ കഴിച്ചോ. കച്ചി മുച്ചിച്ചിന്നു. മതിയില്ലേ? ഇനി കുളിക്കാം രണ്ടുപേർക്കും. ഏ
ഇതിങ്ങനെ പൊട്ടിക്കാൻ പറ്റുന്നില്ല.
അമ്മ പൊട്ടിക്കാം. ആ കിട്ടിയല്ലോ അല്ലേ? അമ്മയ്ക്കുണ്ടോ?
ഇതമ്മ അമ്മ തന്നെ.
അതമ്മയ്ക്ക് എന്നാ നീ അച്ഛനും വെക്കണ ഇങ്ങനെ രണ്ടെണ്ണം. അമ്മ പറഞ്ഞില്ലേ അച്ഛനും വെക്കണം.
ഇതച്ഛന്.
അത് തരൂല അമ്മേ.
പൊന്നു മൂന്നെണ്ണം തിന്നെ തെച്ചപ്പൂ.
പൂച്ച.
പൂച്ചമ്മ വന്നു. എവിടുന്നോ ഉള്ളതാണ്. ഇവിടെയാ പൂച്ച നടക്കുന്നത്. ഇവിടെയൊക്കെ ഫുഡെല്ലാം കഴിച്ച് ഇവിടെയാണ് നടക്കുന്നത്. ദച്ചു പുറകെ എപ്പോഴും ചെല്ലും. അതുകൊണ്ട് ദച്ചുനെ കണ്ടതേ ഓടി പൂച്ച. ഇങ്ങോട്ട് വാ ബാബാ. എടാ വേണ്ട വേണ്ട ഉണ്ണി.
ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ.